സൂപ്പറല്ലേ?
തെങ്ങിന്റെ തലച്ചോറ് അല്ലെങ്കിൽ തെങ്ങും കരിമ്പ് എന്ന് കേട്ടിട്ടുണ്ടോ? ഇന്ന് അതാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ. ഈ കാണുന്നത് ഞങ്ങൾ ചെറുപ്പം മുതൽ താമസിച്ചുകൊണ്ടിരുന്ന വീടാണ് കേട്ടോ. എന്റെ ഒരു ഡിഗ്രി ഫസ്റ്റ് ഇയർ വരെ ഞങ്ങൾ ഈ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ വീടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു തെങ്ങാണ് കേട്ടോ. എപ്പോഴും ആ തെങ്ങിനെ ചുറ്റിപ്പറ്റിയോണ്ടാണ് ഞങ്ങൾ എപ്പോഴും പുറത്തിറങ്ങുക. അതുകൊണ്ട് തന്നെയായിരിക്കണം ആ തെങ്ങിൽ നിറച്ച് തേങ്ങയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ളതും അതിലപ്പുറം തേങ്ങ ഞങ്ങൾക്ക് ആ തെങ്ങിൽ നിന്ന് കിട്ടാറുണ്ടായിരുന്നു. സ്വർണം വിളയണ തെങ്ങാണെങ്കിലും പെരപ്പുറത്തിന് മേലേക്ക് വളർന്നു കഴിഞ്ഞാൽ വെട്ടണം എന്നല്ലേ പറയുക. എന്തായാലും ഇന്നിപ്പോൾ ആ തെങ്ങ് മുറിക്കുകയാണ് കേട്ടോ. മുറിക്കാൻ വന്നപ്പോൾ തന്നെ ഈ ചേട്ടന്മാരോട് ഞാൻ തെങ്ങും കരിമ്പ് ഒന്ന് സംഘടിപ്പിച്ച് തരണം, എനിക്ക് വീഡിയോയിലിടാനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരത് ഏറ്റു. ഈ തെങ്ങും കരിമ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് പഴയ കുട്ടിക്കാല ഓർമ്മകളാണ് കേട്ടോ. വളരെ ചെറുപ്പത്തിലാണ് ഇത് അവസാനമായിട്ട് ഞാൻ കഴിച്ചിട്ടുള്ളത്. പിന്നെ ഇതിങ്ങനെ കഴിക്കാനൊരു അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ വൈറ്റ് കളറിൽ കാണുന്ന പാർട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കുക. ഈ കാണുന്നതൊക്കെ കഴിക്കാൻ പറ്റിയ ഭാഗങ്ങളാണ് കേട്ടോ. ഒരു പ്രത്യേക തരം ടെക്സ്ചറാണിത് വായിലിടുമ്പോൾ, നല്ല കെറുമുറാന്നിരിക്കും. അങ്ങനെ ഞാനൊരു വിധത്തിൽ ഒരു ഭാഗം തല്ലി പൊളിച്ചെടുത്തു. പക്ഷേ പിന്നീട് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊന്നും അല്ല കേട്ടോ, ആ എഡിബിളായിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് വേറെയായിരുന്നു.
ഇതൊന്നുമല്ല.
എന്തായാലും ഞാനിതിന്റെ നടുഭാഗം ഒന്ന് തല്ലി പൊളിച്ചെടുക്കാൻ തീരുമാനിച്ചു കേട്ടോ.
യശോദേ, ഇല്ലില്ലേ?
എനിക്കിത് അത്ര മെനക്കൊന്നും മുറിച്ചെടുക്കാൻ അറിയില്ലായിരുന്നു. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാനിത് ഭംഗിയായിട്ട് പൊളിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
കയ്യ് മുറിയാ തോന്നുന്നു. നല്ല നയിപ്പാ നീതിച്ച്. അയ്യോ, എന്തായാലും ഇവിടെ വരെ. ഇതോ, ഇത് കറക്റ്റ് അല്ലേ?
ഇതാണ് കേട്ടോ ഇതിന്റെ ഏറ്റവും നല്ല കരിമ്പ് ഭാഗം എന്ന് പറയുന്നത്. അതിന്റെ ഓലയും മട്ടലും ഒക്കെ ഇതിന്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ ഭയങ്കര ടെൻഡറായിട്ടാണ് ഇരിക്കുന്നത്. നല്ല മധുരമാണ്. എന്തായാലും ഒരു വളരെ വിശേഷപ്പെട്ടൊരു സാധനം കിട്ടിയ സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്.
അയ്യോ, ഓ, സൂപ്പറല്ലേ?
അതിലേറെ എന്താ പറയുക, കുട്ടിക്കാലത്ത് എന്തൊക്കെയോ ഒക്കെ തിരിച്ചു കിട്ടിയ പോലെ. എന്തായാലും നമുക്ക് കിട്ടിയ വിശേഷപ്പെട്ട ഐറ്റം നമ്മുടെ അയൽവക്കക്കാർക്കും നമ്മുടെ തെങ്ങ് മുറിക്കാൻ വന്ന ഏട്ടന്മാർക്കും എല്ലാവർക്കും നമ്മൾ കൊടുത്തു. അങ്ങനെ മൊത്തത്തിൽ ഹാപ്പി.